പശ്ചിമേഷ്യ സമാധാനത്തിന്റെ പാതയിലാണെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ശരിവയ്ക്കാൻ കഴിയില്ല. യുദ്ധം അവസാനിച്ചു, സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുവെന്ന് പറയാറായിട്ടുമില്ല. കഴിഞ്ഞതൊക്കെ തന്നെ മറന്ന് തങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന് സൗദി അറേബ്യയോട് Hezbollah തലവൻ നയീം ഖാസിം ഒരു പിന്തുണ തേടിയപ്പോഴേ സംശയിക്കേണ്ടതായിരുന്നു. ഇസ്രയേലിനെ ഒന്നിച്ച് തകർക്കാനായി സൗദിയെ ചേർത്ത് പിടിച്ചാണ് Hezbollah ഭീകരർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അങ്ങനെ തീക്കൊള്ളി കൊണ്ട് Hezbollah തല ചൊറിയുന്ന സാഹചര്യത്തിൽ തല പൊക്കാൻ പോലും അനുവദിക്കാതെ I D F അതിശക്തമായി തന്നെയാണ് തിരിച്ചടിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലായിരുന്നു ഗാസയിലെ വെടിനിർത്തൽ നടപ്പിലാക്കിയത്. പക്ഷേ യുദ്ധഭീഷണി ഇന്നും പശ്ചിമേഷ്യയെ വിട്ടൊഴിയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തെക്കൻ ലബനനിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അസ്വസ്ഥത പുകയുകയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് മൂന്നാഴ്ചകളായി. ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ നാല് പേർ കൊല്ലപ്പെട്ടുവെന്ന് ലബനീസ് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞതും ഏറ്റവും ഒടുവിലാണ്. തെക്കൻ ലബനിൽ ഹിസ്ബുള്ളക്കെതിരായിട്ടുള്ള ആക്രമണം ശക്തമാക്കുമെന്ന് ഇസ്രയേൽ തന്നെ ഭീഷണി സ്വരം ഉയർത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളക്കെതിരായിട്ടുള്ള ആക്രമണത്തിൽ ഇസ്രയേലിന് അനുകൂല പിന്തുണ അമേരിക്ക നൽകുമെന്ന കാര്യത്തിലും സംശയമില്ല. അതുതന്നെയാണ് നമ്മൾ ബന്ദിമോചനത്തിനിടയിലും ഹമാസ് വൈകിപ്പിച്ചപ്പോൾ ഹമാസിനെതിരായിട്ടുള്ള ആക്രമണം കടുപ്പിച്ചതിനെ അനുകൂലിച്ച് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇതിന് തുടർച്ചയായി തന്നെയാണ് ബോംബാക്രമണവും ലെബനനിൽ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെടിനിർത്തൽ കരാർ നിലവിലുണ്ടായിട്ടും തെക്കൻ ലെബനനിലെ അഞ്ച് മേഖലകളിൽ ഇസ്രയേൽ സൈന്യം ശക്തമായി തന്നെ ആക്രമണം തുടരുന്നു. സിറിയയ്ക്കും ലെബനനുമിടയിൽ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ വാങ്ങുന്നതിനും കള്ളക്കടത്ത് നടത്തുന്നതിനും ഉത്തരവാദിയായിട്ടുള്ള ഹിസ്ബുള്ളയുടെ പ്രാദേശിക പ്രതിനിധിയായി പ്രവർത്തിച്ച അബ്ദുൾ മഹ്മൂദ് അൽ സയ്യിദിനെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതായി ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ പറയുന്നു. ഹിസ്ബുള്ളയെ തകർക്കാനുള്ള ശ്രമങ്ങൾ ലെബനീസ് സർക്കാർ വൈകിപ്പിക്കുകയാണെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ആരോപിക്കുന്നത്. Hezbollah തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നു. ഇക്കാര്യത്തിൽ ലെബനൻ പ്രസിഡന്റ് കാലതാമസം വരുത്തിക്കൊണ്ടേയിരിക്കുന്നു. ലെബനന്റെ ഉദ്ദേശം എന്താണ്? സർക്കാർ ആരെയാണ് പിന്തുണയ്ക്കുന്നത്? ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണോ? ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനും തെക്കൻ ലെബനിൽ നിന്നും അവരെ നീക്കം ചെയ്യാനുമുള്ള ലെബനീസ് സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് നിങ്ങൾ നടപ്പിലാക്കേണ്ടത്. അതല്ലാതെ ഭീകരർക്ക് കുട പിടിക്കുകയല്ല ചെയ്യേണ്ടത്. വടക്കൻ പ്രദേശത്തെ താമസക്കാർക്കൊരു ഭീഷണിയും ഞങ്ങൾ ഒരു തരത്തിലും അനുവദിക്കില്ല. പ്രത്യേകിച്ചും ആ മേഖല സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങളിൽ നിക്ഷിപ്തമാണെന്നും ഇസ്രയേൽ കാറ്റ്സ് പറയുന്നുണ്ട്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ലെബനൻ അതിർത്തി സന്ദർശനോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള അമേരിക്കൻ ഡെപ്യൂട്ടി പ്രതിനിധി മോർഗൻ ഓർട്ടസും കൂടെ ഉണ്ടായിരുന്നു. I D F കമാൻഡർമാർ അവരുടെ പര്യടനത്തിനിടയിൽ ഈ ആക്രമണത്തെക്കുറിച്ച് രണ്ട് ഉദ്യോഗസ്ഥർക്കും വിശദീകരിച്ച് നൽകിയെന്നാണ് കാറ്റ്സിന്റെ ഓഫീസ് പറഞ്ഞതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. തീവ്രവാദ ഗ്രൂപ്പായിട്ടുള്ള ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ നാല് അംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി I D F പറയുന്നത്. ഹിസ്ബുൾ മുജാഹിദീൻ ലോജിസ്റ്റിക്സ് മേധാവിയെ ലക്ഷ്യമിട്ടായിരുന്നു കഫാർ റമാൻ പട്ടണത്തിലെ ഈ ആക്രമണം. കൊല്ലപ്പെട്ട മറ്റു മൂന്ന് പേരും റദ്വാൻ ഫോഴ്സിലെ അംഗങ്ങളായിരുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾ ഇസ്രയേലും ലെബനനും തമ്മിലുള്ള ധാരണകളുടെ നഗ്നമായൊരു ലംഘനമാണെന്ന് തന്നെ ഇതിലൂടെ പറയാൻ സാധിക്കും. ഇസ്രയേൽ ലെബനനിൽ അതിർത്തി മേഖലയിൽ തുടരുന്ന സംഘർഷങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ വെടിനിർത്തൽ ലംഘനങ്ങൾക്കുമിടയിൽ തന്നെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സംഘടനയുടെ ദീർഘകാല തലവനായ ഹസൻ നസ്രള്ളയെയും ഒട്ടനവധി മുതിർന്ന നേതാക്കളെയും ഇസ്രയേൽ വകവരുത്തിയിരുന്നു. ഉന്നത കമാൻഡർമാരും ഭീകര തലവന്മാരും ഒക്കെ തന്നെ പൂർണ്ണമായും കാലപുരിക്കെത്തിയ സാഹചര്യം. അങ്ങനെയാണ് ലെബനനിലും മറ്റ് പരിസര പ്രദേശങ്ങളിലുമായി Hezbollah ഒന്ന് ഒതുങ്ങിയത്. സംഘർഷം കൂടുതൽ വഷളാകുന്നതിന് തടയാനായി നവംബറിൽ അമേരിക്കൻ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ ഇരുപക്ഷവും സമ്മതിക്കുകയും ചെയ്തു. വെടിനിർത്തൽ കരാർ അനുസരിച്ച് സർക്കാർ സുരക്ഷാ സേനയ്ക്ക് മാത്രമേ ആയുധം കൈവശം വയ്ക്കാൻ അനുവാദമുള്ളൂ. അതായത് Hezbollah യുടെ കൈവശം ആയുധം പോയിട്ട് ഒരു ചെറു പിച്ചാത്തി പോലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് കർക്കശമായി പറഞ്ഞിരിക്കുന്നത്. ഇത് ഫലത്തിൽ Hezbollah യെ നിരായുധീകരിക്കാനുള്ളൊരു നടപടി കൂടിയായിരുന്നു. കഴിഞ്ഞ മാസം ലെബനന്റെ തെക്കൻ മേഖലയ്ക്ക് നേരെ ശക്തമായ വ്യോമാക്രമണവും ഇസ്രയേൽ ഇതിന്റെ ഭാഗമായി നടത്തിയിട്ടുണ്ടായിരുന്നു. വെടിനിർത്തൽ കരാർ അന്ന് ലംഘിച്ചതിനെ തുടർന്നാണ് Hezbollah വ്യോമസേനയുടെ തലവനായിട്ടുള്ള അലി നൂർ അൽ ദിൻ മൗസാവി ഇസ്രയേൽ പ്രതിരോധ സേന ഉന്മൂലനം തന്നെ ചെയ്തു. ഇസ്രയേൽ കഴിഞ്ഞ വർഷം മുതൽ ഇല്ലാതാക്കിയ Hezbollah ഭീകരന്മാരിൽ തന്നെ ഏറ്റവും മുതിർന്ന ഭീകരൻ കൂടിയായിരുന്നു ഇയാൾ. തെക്കൻ ലെബനനിൽ I D F കൃത്യമായ ഇന്റലിജൻസ് അധിഷ്ഠിത ആക്രമണങ്ങൾ തന്നെയാണ് നടത്തി പോരുന്നത്. Hezbollah ഭീകര സംഘടനയ്ക്ക് വേണ്ടി സിറിയയിൽ നിന്നും ലെബനനിലേക്ക് ആയുധങ്ങൾ വാങ്ങുന്നതിനും ആയുധക്കടത്ത് നടത്താനുമുള്ള ചുമതലയുള്ള തലവൻ കൂടിയായിരുന്നു അലി നൂർ അൽ ദിൻ മൗസാവി. ലെബനനിലെ അൽ ബയാദ നിവാസികൾക്ക് Hezbollah യുടെ പ്രാദേശിക പ്രതിനിധിയായി ഭീകരപ്രവർത്തനം നടത്തിയതിനാണ് ഭീകരൻ അബ്ദുൽ മഹൂദ് അൽ സയ്യിദിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഈ രണ്ട് ഭീകരരുടെയും പ്രവർത്തനം ഇസ്രയേലും ലെബനനും തമ്മിലുള്ള ധാരണകളുടെ ലംഘനം കൂടിയാണ്. ഒക്ടോബർ ഏഴാം തീയതി നടന്ന കൂട്ടക്കൊലയിൽ പങ്കെടുക്കുകയും ഇസ്രയേലികളെ കൊലപ്പെടുത്തുകയും ചെയ്ത ഭീകരന്മാരിൽ ഒരാളായിട്ടുള്ള താഹ ജിബ്രലിനെയും I D F മറ്റൊരു ഓപ്പറേഷനിലൂടെ ഇതുപോലെ കാലപുരിക്ക് അയച്ചിരുന്നു. കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതി പുലർച്ചെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മരിച്ചതാകട്ടെ സിറിയൻ പൗരനാണെന്നും പരിക്കേറ്റവരിൽ ഒരു സിറിയക്കാരനും ആറ് ലെബനൻകാരും ഉൾപ്പെടുന്നുവെന്നാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയവും പറയുന്നത്. ലെബനനിലെ സായുധ സംഘമായ Hezbollah യുടെ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള യന്ത്ര സാമഗ്രികൾ സംഭരിച്ചിരുന്ന സ്ഥലത്ത് നേർക്കായിരുന്നു I D F ആക്രമണം നടത്തിയത്. എംസേല ഗ്രാമത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ ഒട്ടനവധി വാഹനങ്ങൾ നശിച്ചു. വലിയ നാശനഷ്ടങ്ങൾ അവിടെ വിതച്ചിട്ടുണ്ട്. പതിനാല് മാസമായി നീണ്ടു നിന്നിരുന്ന ഇസ്രയേൽ Hezbollah യുദ്ധം അമേരിക്കയുടെ മധ്യസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു അവസാനിച്ചത്. ശേഷവും നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ലെബനന് നേർക്ക് ആക്രമണം ഇസ്രയേൽ നിരന്തരം നടത്താറുണ്ട്. യുദ്ധവേളയിൽ കനത്ത നാശനഷ്ടം നേരിട്ട Hezbollah അവരുടെ ശേഷി തന്നെ വീണ്ടെടുക്കാനുള്ളൊരു ശ്രമത്തിലാണെന്നാണ് ഇസ്രയേലും ആരോപിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടാണ് ആക്രമണം കടുപ്പിക്കുന്നത്. തെക്കൻ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഹൈവേ ആക്രമണത്തിൽ താൽക്കാലികമായി തന്നെ തകർന്നിരിക്കുന്നു. എംസലെ ഗ്രാമത്തിൽ നടന്ന പുലർച്ചെയുള്ള വ്യോമാക്രമണത്തിൽ ഭാരമേറിയ യന്ത്രങ്ങൾ വിൽക്കുന്ന സ്ഥലം ലക്ഷ്യമിട്ട് കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ പരാമർശ മേഖല തന്നെയാണ്. ഒട്ടനവധി വാഹനങ്ങൾ അവിടെ കത്തി അമർന്നു.
ഇതിനോടൊപ്പം തന്നെയാണ് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്, ഇസ്രയേലിനെ തകർക്കാൻ സൗദി അറേബ്യയുടെ പിന്തുണ തേടി Hezbollah തലവൻ രംഗത്തെത്തിയത്. Hezbollah തലവൻ നെയ്ം ഖാസിമാണ് Hezbollah യുടെ ശത്രു ഇസ്രയേൽ മാത്രമാണെന്നും സൗദി അറേബ്യ തങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജി സി സി രാജ്യങ്ങൾ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയാൻ ഇനിയും വൈകരുത്. മുൻകാല അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്, അതൊക്കെ തന്നെ ദയവ് ചെയ്ത് മറക്കണമെന്നാണ് ഖാസിമിൻ്റെ അഭ്യർത്ഥന. സൗദി അറേബ്യയും മറ്റ് ഗൾഫ് രാജ്യങ്ങളും രണ്ടായിരത്തി പതിനാറിൽ Hezbollah യെ തീവ്രവാദ സംഘടനയായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. സമീപമാസങ്ങളിൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ സൗദിയും യു എസും ഇസ്രയേലിനൊപ്പം ചേർന്നു. വെള്ളിയാഴ്ച ടെലിവിഷൻ പ്രസംഗത്തിൽ പ്രാദേശിക ശക്തികൾ Hezbollah യെയല്ല ഇസ്രയേലിനെയാണ് പ്രധാന ഭീഷണിയായി കാണണമെന്ന് ഖാസിം പറഞ്ഞത്. Hezbollah ആയുധങ്ങൾ ഇസ്രയേൽ എന്ന ശത്രുവിലേക്കാണ് ചൂണ്ടിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് അത് ഉറപ്പു നൽകുന്നു. സംവാദം മുൻകാലങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളെ മരവിപ്പിക്കും. കുറഞ്ഞത് ഈ അസാധാരണ ഘട്ടത്തിലെങ്കിലും നമുക്ക് ഇസ്രയേലിനെ നേരിടാനും അതിനെ നിയന്ത്രിക്കാനും കഴിയും. രണ്ടായിരത്തി ആറിൽ Hezbollah യും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിന് ശേഷം സെൻട്രൽ ബാങ്കിൽ ഫണ്ട് നിക്ഷേപിക്കുകയും തെക്കൻ പ്രദേശം പുനർനിർമ്മിക്കാൻ സഹായിക്കുകയും ചെയ്തുകൊണ്ട് സൗദി അറേബ്യ ലെബനനിൽ കോടിക്കണക്കിന് രൂപയായിരുന്നു ചെലവഴിച്ചത്. എന്നാൽ ഇന്ന് അതൊക്കെ എന്തിനു വേണ്ടി എത്തി നിൽക്കുന്നു എന്നുള്ളത് കണ്ടറിയണം.